Hi, welcome to KISWAH online shopping. നല്ലൊരു ഓഫറാണ് ചെയ്യുന്നത്. ഒരുവിധം പ്രയാസപ്പെടുന്ന എല്ലാവർക്കും ഇത് നല്ലൊരു ബജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ബെസ്റ്റ് ഓഫറിലാണ് തരുന്നത് കേട്ടോ. അപ്പോൾ മാക്സിമം നിങ്ങൾ എന്ത് ചെയ്യുക, മറ്റുള്ളവരിലേക്കൊന്ന് ഷെയർ ചെയ്യുക, അവർക്കൊന്നൊരു ഉപകാരമാവട്ടെ. തീർച്ചയായിട്ടും നിങ്ങളങ്ങനെ ഷെയർ ചെയ്യുന്നുണ്ടെങ്കിൽ അവർക്ക് ആ ഒരു പ്രൈസിൽ കിട്ടുന്നുണ്ടെങ്കിൽ അവർക്കൊരു സന്തോഷകരമാവും. ആ ഒരു രീതിയിൽ ഒരു ബെസ്റ്റ് ഓഫറിലാണ് ഇന്നത്തെ വീഡിയോയിലെ കളക്ഷൻസ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്യുക, ബെല്ലൈക്കണും കൂടി പ്രസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള നല്ല കളക്ഷൻസ് എപ്പോഴും ഇങ്ങനെ നോട്ടിഫിക്കേഷൻ ആയിട്ട് വന്നുകൊണ്ടിരിക്കും കേട്ടോ. ഇത് ചിനോൺ സിൽക്കിലാണ് ഇത് ചെയ്തിട്ടുള്ളത്. അതേപോലെ തന്നെ ഇതിൻ്റെ ഫുള്ളായിട്ടുള്ള ഒരു വർക്ക് നിങ്ങൾ കണ്ടോട്ടോ. ഫുള്ളായിട്ട് അത്യാവശ്യം നമ്മളിത് ഷോപ്പിൽ സെയിൽ ചെയ്തൊരു പ്രോഡക്റ്റാണ്. ഞാനിത് ഓൺലൈനിൽ കാണിച്ചിട്ടില്ലാന്ന് തോന്നുന്നു. പ്യൂർ ക്വാളിറ്റി ചിനോൺ സിൽക്കാണ് മെറ്റീരിയൽ വരുന്നത്. ഏകദേശം ഒരു ലാവൻഡർ കളറാണ് വരുന്നത്. ചിനോൺ സിൽക്കിൻ്റെ പ്രീമിയം ക്വാളിറ്റി പ്രോഡക്റ്റാണ്. അതേപോലെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള നല്ലൊരു ക്വാളിറ്റിയുള്ള അത്യാവശ്യം നല്ല വീതി എന്നുള്ള ഷോൾ വരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ സൈസ് വരുന്നത് ഡബിൾ എക്സലാണ്, നാൽപ്പത്താറ് ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. അതേപോലെ ടോപ്പും പാൻറ്റും ഷോളും ഒക്കെ കൂടിയിട്ട് അവൈലബിൾ ആവുന്ന ഒരു പ്രൊഡക്റ്റ് കേട്ടോ. ഉണ്ടാ അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള പാൻറ് ഉണ്ട്. പിന്നെ ഇതിൽ സ്ലീവിൽ ലൈനിങ് ഇല്ല, ബാക്കി ഫുള്ളായിട്ട് ലൈനിങ് ഉണ്ട്. ലൈനിങ് വരുന്നത് ഹൈ പ്രീമിയം ക്വാളിറ്റി ലൈനിങ് ആണ്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് ഓൺലി നയൻ നയൻറ്റി ഫൈവിലാണ്. ഇത് ഫുള്ളായിട്ട് നമുക്ക് ഷോ ബട്ടൺ ആണ്. ഇത് ഫുള്ളായിട്ട് ഹാൻഡ് ഇതിൽ ചെയ്തിട്ടില്ല. ഈ ഒരു ഷെയ്ഡും വൈറ്റ് ഷെയ്ഡിലുമായിട്ട് ആ ഒരു ട്യൂബ് വർക്കാണ് കേട്ടോ. കണ്ട, ഇത്രയും നല്ല ക്വാളിറ്റി ആയിട്ട് ചെയ്തിട്ടുള്ള പ്രൊഡക്റ്റിന് only nine ninety five price ഉള്ളൂ. സെക്കൻഡ് ഷെയ്ഡ് വരുന്നത് ഇതാട്ടോ, നല്ല പൊന്മ ഗ്രീൻ. അപ്പോൾ ചിനോൺ സിൽക്കാണ് മെറ്റീരിയൽ, പ്രീമിയം ക്വാളിറ്റി ആണ്. നയൻ നയൻറ്റി ഫൈവിൽ ഒരു ബെസ്റ്റ് പ്രൈസ് തന്നെയാണ്. അപ്പോൾ ഇത് സ്കിപ്പ് ചെയ്യണ്ട കേട്ടോ, കാരണം അത്യാവശ്യം നല്ല ലെങ്ത്തും വെടുത്തുള്ള ഷോളും വരുന്നുണ്ട്, പാൻറ്റും വരുന്നുണ്ട്. ഇതാ ഇതിൻ്റെ താഴ്ഭാഗത്തായിട്ട് ലേസ് വർക്കും ഉണ്ട്. ഏതൊരു ലേഡിക്കും ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള മൂന്ന് കളറാണ് നമ്മളിതിൽ കാണിച്ചത്. ഡബിൾ എക്സൽ സൈസിൽ ഫോർട്ടി സിക്സ് ഇഞ്ച് ലെങ്ത്തിൽ പ്രീമിയം ക്വാളിറ്റി ചിനോൺ സിൽക്കാണ് മെറ്റീരിയൽ. പാൻറ്റിൽ വേറെ ലൈനിങ് ഒന്നും വരുന്നില്ല, ഷൈനിങ് ഉള്ള മെറ്റീരിയലാണ്. നമുക്കൊരു സെമി പാർട്ടി വെയർ ആയിട്ട് ഉപയോഗിക്കാനായിട്ട് പറ്റും. ഓൺലി നയൻ നയൻറ്റി ഫൈവ് കേട്ടോ. ഓക്കെ, നിങ്ങളൊന്ന് ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ മറ്റുള്ളവരിലേക്കൊന്ന് ഉപകാരമാവും. കാരണം ഇത്തരം പ്രൈസുള്ള സാധനങ്ങളൊക്കെ എടുക്കാനായിട്ട് ഒരുപാട് പേരുണ്ട്. അപ്പോൾ ഈ ടൈമിൽ കിട്ടിയില്ലെങ്കിലും നെക്സ്റ്റ് ടൈമിൽ ഇത് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ പ്രസ് ചെയ്തിട്ട് നെക്സ്റ്റ് ടൈമിൽ കിട്ടുകയാണെന്നുണ്ടെങ്കിലും അതൊരു ഹെൽപ്ഫുൾ അല്ലേ. നല്ല യെല്ലോ നോക്കുന്നവർക്ക് വീണ്ടും ചിനോൺ സിൽക്ക് തന്നെയാണ് വരുന്നത്. ഇതിൽ ഫുള്ളായിട്ടുള്ള ഒരു വർക്ക് നോക്കിയാൽ കണ്ടോ, ഫുള്ളായിട്ട് നല്ല ക്വാളിറ്റിയിലൊരു വർക്കും വരുന്നുണ്ട്. അപ്പോൾ ഷൈനിങ്ങോട് കൂടിയിട്ടുള്ള chinon silk material four side നമുക്കിതിൻ്റെ ബോർഡർ വരുന്നത് ഈ ഒരു കണ്ടോ നല്ല ക്വാളിറ്റി ബോർഡറും ലേസാണ് വൈറ്റ് കേട്ടോ. അപ്പോൾ പാൻറ്റും നമുക്ക് വരുന്നുണ്ട്. പാൻറ്റിൻ്റെ താഴെ നമുക്ക് ആ ഒരു ലേസ് വർക്കും വരുന്നുണ്ട്. ഇതിൽ ഫുള്ളായിട്ട് ലൈനിങ് അവൈലബിൾ ആണ്. അതേപോലെ തന്നെ ഇത് സ്ലിറ്റഡ് ആണ് വരുന്നത്. താഴെ നമുക്ക് ലേസ് വർക്ക് ഉണ്ട്. ക്വാളിറ്റി പ്രീമിയം ക്വാളിറ്റി ആണ് ഇതിൽ ലൈനിങ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിൽ ട്യൂബ് വർക്ക് എല്ലാം കൂടി വരുന്നുണ്ട്. നല്ലൊരു യെല്ലോ ഷെയ്ഡാണ് നമുക്കിതിൽ അവൈലബിൾ ആയി. എക്സൽ സൈസിൽ ഫോർട്ടി സിക്സ് ഇഞ്ച് ലെങ്ത്തിൽ chinon silk material only nine ninety five ആണ് വരുന്നത്. നല്ല ക്വാളിറ്റിയുള്ള ലൈനിങ് ടോപ്പും പാൻറ്റും എല്ലാത്തിലും വരുന്നുണ്ട്. സ്ലീവിൽ നമുക്ക് ലൈനിങ് അവൈലബിൾ അല്ല കേട്ടോ. പ്രൈസ് നോക്കിയാൽ ഓൺലി നയൻ നയൻറ്റി ഫൈവ്.
ഹായ്, രണ്ട് നല്ല കളറുകളിലെ ഒരു ലൈറ്റ് ഷെയ്ഡും ഒരു ഡാർക്ക് ഷെയ്ഡും, ഒരു ബ്രൗണും വരുന്നുണ്ട്, ഒരു സിയാൻ ഗ്രീനും വരുന്നുണ്ട്. നല്ല റിവ്യൂസും എപ്പോഴും ചോദിക്കുന്ന ഒരു ഷെയ്ഡും കൂടിയാട്ടത്. റയറായിട്ടുള്ള കളറാണ്. ഓക്കെ, ഇതിൻ്റെ ആ ഒരു പൊസിഷനിൽ വരുന്നത് കണ്ടോ, ആ ഒരു ബീഡ്സ് വർക്ക് കണ്ടോ, നല്ല രസമായിട്ട് ചെയ്തിട്ടുണ്ട്. ഇതാണ് ഇതിൽ ചെയ്തിട്ടുള്ള വർക്ക് കേട്ടോ. നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ്. അതേപോലെ തന്നെ ഇതിൽ കൊടുത്തിട്ടുള്ള ലൈനിങ് ക്വാളിറ്റി ലൈനിങ് ആണ്. ചിനോൺ സിൽക്കിൽ നല്ല രസകരമായിട്ടുള്ള പ്രൊഡക്റ്റ് ആണ്. ഓൺലി നയൻ നയൻറ്റി ഫൈവ് മാത്രം വരുന്നുള്ളൂ. എൽ എക്സ് എൽ സൈസിൽ ഒരു forty five forty six inch ലെങ്ത്തും വരുന്നുണ്ട്. ടോപ്പ് വരുന്നുണ്ട്, പാൻറ് വരുന്നുണ്ട്, ഷോൾ വരുന്നുണ്ട്. ടോപ്പിൻ്റെ താഴെയും പാൻറ്റിൻ്റെ താഴെയും ഈ സെയിം കളറിൽ ലേസ് വർക്ക് വരുന്നുണ്ട്. അതേപോലെ ഇതിൽ സ്ലീവിൽ ലൈനിങ് ഇല്ല, പാൻറ്റിൽ ലൈനിങ് ഇല്ല. ടോപ്പിൽ വരുന്നത് നല്ല ക്വാളിറ്റി ലൈനിങ് ആണ്. ഓക്കെ, വലിയ രീതിയിൽ ട്രാൻസ്പെറൻ്റ് ആവുന്ന ഒരു സംഭവം അല്ല കേട്ടോ. ഇതിൻ്റെ ഷോള് വരുന്നത് അത്യാവശ്യം നല്ല ലെങ്ത് ഉണ്ട്. ഷോള് ഞാൻ ഫുള്ളായി കാണിച്ചു തരാം. അത്യാവശ്യം ലെങ്ത്തും ഉണ്ട്, അത്യാവശ്യം വിടുത്തുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ധൈര്യമായിട്ട് നിങ്ങൾക്ക് വേർത്ത് ആയിട്ടുള്ള പ്രൊഡക്റ്റാണ്. നിങ്ങൾ മറ്റുള്ളവരിലേക്കൊന്ന് ഷെയർ ചെയ്തിട്ട് നമ്മളെ ഹെൽപ്പ് ചെയ്യണമെന്നാണ് ഞാൻ എപ്പോഴും പറയുള്ളൂ. രണ്ട് ഷെയ്ഡ് കേട്ടോ. പ്യൂർ ക്വാളിറ്റി മസ്ലിൻ സിൽക്കാണ് മെറ്റീരിയൽ വരുന്നത്. നോക്കി അതിൻ്റെ സെൻറ്ററിലെ വർക്ക് നോക്കി കണ്ടോ, ഫുള്ളായിട്ട് അതിൽ ചെയ്തിട്ടുള്ള ഈ വർക്ക്. ഓക്കെ, അപ്പോൾ ഇതിൽ ഒരു റൗണ്ട് നെക്ക് വരുന്നുണ്ട്. അതേപോലെ തന്നെ നമുക്കിതിൽ സ്ട്രൈപ്സ് ആയിട്ടൊരു പാൻറ് വരുന്നുണ്ട്. ഇത് ഇലാസ്റ്റിക് ആണ്. അത്യാവശ്യം നല്ല ലെങ്ത്തിൽ പാൻറ് ഉണ്ട്. ഫോർട്ടി സിക്സ് ഇഞ്ച് ലെങ്ത്തിൽ ടോപ്പ് വരുന്നുണ്ട്. വിത്തൗട്ട് ലൈനിങ്ങിലാണ് വരുന്നത്. നല്ല രീതിയിൽ ഫോൾഡ് ചെയ്തിട്ട് ഇതുപോലെ ഇങ്ങനെ മടക്കിയിട്ട് അടിച്ചു വെച്ചിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് ഇൻ കേസ് ആർക്കെങ്കിലും ഇതിൻ്റെ ലെങ്ത് കൂട്ടണം എന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഈ ബട്ടൺസ് ഓപ്പൺ ചെയ്തിട്ട് ഇതും കൂടി വെച്ച് കഴിഞ്ഞാൽ ഒന്നും കൂടി ലെങ്ത് കിട്ടും കേട്ടോ. ഓക്കെ, അപ്പോൾ നോക്കിയേ, ഇതാണ് ഈ ഒരു പ്രൊഡക്റ്റ് വരുന്നത്. ഇത് മസ്ലിൻ സിൽക്കാണ് മെറ്റീരിയൽ വരുന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് നല്ല വൃത്തിയായിട്ട് യൂസ് ചെയ്യാനായിട്ട് പറ്റും. പിന്നെ ഇതിൽ ഒരു സംഭവം വെച്ച് കഴിഞ്ഞാലേ ഇതിൽ ഫ്ലോറൽ പ്രിന്റ് കൊണ്ടുവന്നിട്ടുണ്ട്. അതേപോലെ തന്നെ ഈ വർക്ക് നിങ്ങൾ കണ്ടില്ലേ, ഹാൻഡ് വർക്ക്. അതേപോലെ തന്നെ നോക്കിയാൽ ഈ ഒരു പാൻറ്റും സ്ട്രൈപ്സിലാണ് വരുന്നത്. ഇതിൽ നമുക്ക് അവൈലബിൾ ആവുന്നത് ബനാറസി ദുപ്പട്ട കേട്ടോ. അതാണ് ഇതിൻ്റെ ഏറ്റവും നല്ല രസം. നമ്മൾ അത്യാവശ്യം നമുക്ക് ക്വാണ്ടിറ്റി ഒരുപാട് ചെയ്തിട്ടുണ്ട്. നല്ല ഓഫറിലാണ് തരുന്നത്. ഓൺലൈൻ നയൻ നയൻറ്റി ഫൈവില് എല്ലാവർക്കും ഇഷ്ടപ്പെടും. കാരണം നല്ല ഇത് പ്രിന്റ് അല്ല കേട്ടോ, ബനാറസി ആ അറിയാലോ, ആ ഒരു ത്രെഡ് വരുന്നത് അതാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ധൈര്യമായിട്ട് മേടിച്ചോ. Only nine ninety five. L X L double X L മൂന്ന് സൈസിൽ നമുക്ക് അവൈലബിൾ ആണ്. ഫോർട്ടി സിക്സ് ഇഞ്ച് ലെങ്ത് ആണ്. വിത്തൗട്ട് ലൈനിങ്ങിലാണ് പ്രൊഡക്റ്റ് വരുന്നത്. പ്യുവർ മസ്ലിൻ സിൽക്കാണ് മെറ്റീരിയൽ വരുന്നത്. നല്ല വൃത്തിയായിട്ട് ഉപയോഗിക്കാൻ പറ്റും. കളർ ഒരു പോവാതെ ഒരുപാട് കാലം നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അതാണ് ഇതിൻ്റെ ഒരു പ്ലസ് പോയിന്റ് വരുന്നത് കേട്ടോ. പിന്നെ അതുപോലെ നമുക്ക് ഇതിൻ്റെ ഒരു പ്രൈസ് നയൻ നയൻറ്റി ഫൈവ് ഓഫറിലാണ് തരുന്നത്. ഏകദേശം ഒരു ലാവൻഡർ ഷെയ്ഡാണ് വരുന്നത് കേട്ടോ. ഒരു എൽ സൈസിലാണ് വരുന്നത്. Forty five forty six inch length ആണ് വരുന്നത്. ഓൺലി നയൻ നയൻറ്റി ഫൈവിലാണ് ഈ ഒരു പ്രൊഡക്റ്റ് കേട്ടോ. ഓൺലി നയൻ നയൻറ്റി ഫൈവ് കേട്ടോ. ഇതിന്റെ ഷിഫോൺ ക്ലോത്തിലാണ് നമുക്ക് ഈ ഒരു പ്രൊഡക്റ്റ് വരുന്നത്. ഈ ഒരു സൈഡിലായിട്ട് ഫുള്ളായിട്ട് നമുക്കിങ്ങനെ നല്ല ഡിജിറ്റൽ പ്രിന്റ് വരുന്നുണ്ട്. ഷോളിൽ ഫുള്ളായിട്ട് ഡയമണ്ട് സ്റ്റിക്ക് ചെയ്തിട്ടുണ്ട്. ഇതിലും ഡയമണ്ട് സ്റ്റിക്ക് ചെയ്തിട്ടുണ്ട്. താഴെ നോക്കിയാൽ നല്ല രസമായിട്ട് ഇങ്ങനെ വരുന്നുണ്ട്. പർപ്പിൾ ലാവൻഡർ മിക്സ് ചെയ്തിട്ടുള്ള ഒരു ഷെയ്ഡാണ് നമുക്കിതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിങ്ങനെ വർക്ക് വരുന്നുണ്ട്. സ്ലീവിൽ ഫുൾ വർക്ക് വരുന്നുണ്ട്. സ്ലീവിൽ ലേസ് വർക്ക് വരുന്നുണ്ട്. താഴെ ലേസ് വർക്ക് വരുന്നുണ്ട്. നോർമലി വരുന്ന ലൈനിങ് അവൈലബിൾ ആണ്. സ്ലീവിൽ നമുക്ക് ലൈനിങ് അവൈലബിൾ അല്ല. പാൻറ് വരുന്നുണ്ട്. പാൻറ്റിൽ ലൈനിങ് അവൈലബിൾ ആണ്. പാൻറ്റും ഒക്കെ സെയിം മെറ്റീരിയൽ ആണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. പാൻറ്റിന്റെ താഴെ നമുക്ക് ലേസ് വർക്ക് അവൈലബിൾ ആണ്. ഇതേപോലെ നല്ല ഡിജിറ്റൽ പ്രിന്റോട് കൂടിയിട്ടുള്ള ഒരു best product only nine ninety five. Large സൈസിലാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. കണ്ടോ? അപ്പോൾ ഇത് വേർത്തായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇത് ഉപയോഗിക്കാം. Okay, only nine nine five. അപ്പോൾ തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് രൂപയ്ക്ക് ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. വളരെ ഈസി ആയിട്ടുള്ള price and best quality product. ഇങ്ങനെ തന്നെ കാണുമ്പോൾ കണ്ടോ എന്താ രസം എന്നറിയോ? അതിലുള്ള പ്രിന്റ് ഗ്രീൻ ഷെയ്ഡിലൂടെയാണ് കേട്ടോ ആ ത്രെഡ് വരുന്നത്. നല്ല ഭംഗിയുള്ള നല്ല അടിപൊളി പ്രൊഡക്റ്റ് ആണ്. അത് നമുക്കൊരു എക്സൽ സൈസിലാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. ഫോർട്ടി സിക്സ് ഇഞ്ച് ലെങ്ത്തിൽ പ്യുവർ പ്യുവർ ജോർജറ്റാണ് മെറ്റീരിയൽ വരുന്നത് കേട്ടോ. വൺ സൈഡ് നമുക്ക് ബെൽറ്റാണ്, പുറവശം നമുക്ക് ഇലാസ്റ്റിക് ആണ്. നല്ല ക്വാളിറ്റിയോട് കൂടിയിട്ട് തന്നെ ഉപയോഗിക്കാം. താഴ്ഭാഗത്ത് ആ ഒരു ത്രെഡ് വരുന്നുണ്ട്. പാൻറ്റിൽ ഫുൾ ലൈനിങ് അവൈലബിൾ ആണ്. സ്ലീവിൽ ഫുൾ ലൈനിങ് അവൈലബിൾ ആണ്. സ്ലീവിൻ്റെ എൻഡിൽ ഫുൾ വർക്ക് ഉണ്ട്. Only nine ninety five. നല്ല ക്യൂട്ടായിട്ട് വളരെ രസകരമായിട്ട് ഉപയോഗിക്കാം കേട്ടോ. ബോത്ത് സൈഡ് നമുക്കിങ്ങനെ നല്ല രസമുള്ള നല്ല രസമായിട്ടുള്ള സ്കാലപ്പ് വർക്ക് വരുന്നുണ്ട്. അപ്പോൾ പ്യുവർ ക്വാളിറ്റിയാണ് മെറ്റീരിയൽ വരുന്നത്. സ്ലീവിൽ ലൈനിങ് ഉണ്ട്, ടോപ്പിൽ ലൈനിങ് ഉണ്ട്. പ്യുവർ ക്വാളിറ്റി, നല്ല രസമുള്ള നല്ല ഇമ്പോർട്ടഡ് മെറ്റീരിയലിനൊപ്പം തന്നെ വരുന്ന നല്ല ക്വാളിറ്റിയുള്ള ലൈനിങ് ആണ്. വലിച്ചാൽ പൊട്ടുന്ന ലൈനിങ് അല്ല. ഫുള്ളായിട്ട് ത്രെഡുമാണ് വരുന്നത്. ഓൺലി നയൻ നയൻറ്റി ഫൈവില് ഫോർട്ടി സിക്സ് ഇഞ്ച് ലെങ്ത്തിൽ ലാർജ് എക്സൽ സൈസിൽ അവൈലബിൾ ആണ്. ജോർജറ്റ് ആണ് നമുക്ക് മെറ്റീരിയൽ അവൈലബിൾ ആവുന്നത് കേട്ടോ. എക്സൽ സൈസിൽ ഫോർട്ടി സെവൻ ഇഞ്ച് ലെങ്ത് ആണ് വരുന്നത്. ഓൺലി നയൻ നയൻറ്റി ഫൈവ് മാത്രം പ്രൈസ് വരുന്നുള്ളൂ. അതോടൊപ്പം തന്നെ നമുക്കിതിൻ്റെ വൺ സൈഡായിട്ട് ഇങ്ങനെ സ്കാലപ്പ് വർക്ക് നല്ല വൃത്തിയിൽ ചെയ്തിട്ടുണ്ട്. ത്രെഡ് വിത്ത് സീക്വൻസ് ആണ് വരുന്നത്. ആ രണ്ട് സൈഡും അവൈലബിൾ ആണ് കേട്ടോ. ഇതിലൊരു കോഫി ബ്രൗൺ ആണ് ഇതിൻ്റെ ഷെയ്ഡ് വരുന്നത്. നല്ല രസമായിട്ടുള്ള നല്ല വൃത്തിയിൽ ചെയ്തിട്ടുള്ള താഴെ വർക്ക് ഉണ്ട്. പാൻറ്റും അവൈലബിൾ ആണ്. പാൻറ്റിൻ്റെ താഴെ നമുക്ക് വർക്ക് വരുന്നുണ്ട്. പാൻറ്റിൽ ഫുള്ള് ലൈനിങ് അവൈലബിൾ ആണ്. ഓൺലി നയൻ നയൻറ്റി ഫൈവില് സോഫ്റ്റ് ജോർജറ്റാണ് മെറ്റീരിയൽ വരുന്നത്. ഇതാണ് ഫുള്ളായിട്ട് വരുന്നത് കേട്ടോ. ഇതിൻ്റെ നെക്സ്റ്റ് കളർ ചേഞ്ച് വരുന്നത് ഒരു ബ്ലൂവും ആഷും മിക്സ് ചെയ്തിട്ടുള്ള ഒരു ഷെയ്ഡ് ഉണ്ടല്ലോ, ഇതാണ് ഇതിൽ വരുന്നത് കേട്ടോ. കണ്ടോ? അപ്പോൾ നമുക്ക് നല്ല ഭംഗിയുള്ള രണ്ട് ഷെയ്ഡാണ് ഇതിൽ അവൈലബിൾ ആയിട്ടുള്ള. Only nine ninety five L X L സൈസിൽ ഒരു ഫോർട്ടി സിക്സ് ഇഞ്ച് ലെങ്ത്തും വരുന്നുണ്ട്. ടോപ്പും പാൻറ്റും ഷോളും വരുന്നുണ്ട്. എല്ലാത്തിലും ഫുള്ളായിട്ട് നമുക്ക് ലൈനിങ് അവൈലബിൾ ആണ്. സ്ലീവ് ഒക്കെ നോക്കിയാൽ നല്ല രസമായിട്ട് നല്ല വൃത്തിയിൽ ഫുൾ വർക്കും ചെയ്തിട്ടുണ്ട്. ഒരു ആഷും ബ്ലൂ മിക്സ് ചെയ്തിട്ടുള്ള ഒരു ഷെയ്ഡാണ്. ഫുള്ളായിട്ട് ലൈനിങ്ങും എല്ലാ കാര്യങ്ങളും ഉണ്ട് കേട്ടോ. ഇത് നമ്മൾ ഒരുപാട് ക്വാണ്ടിറ്റി സെറ്റ് ചെയ്ത കാരണം കേട്ടോ ഈ ഒരു റേറ്റിന് തന്നെ. ഇതിൻ്റെ ഹോൾസെയിൽ പ്രൈസും നമ്മളെ കയ്യിലായിട്ടില്ല. ഓൺലി നയൻ നയൻറ്റി ഫൈവിനാണ് ഈ ഒരു പ്രൊഡക്റ്റ് കിട്ടുന്നത്. അപ്പോൾ ഇത് ടോപ്പ് മാത്രമായിട്ട് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ മുമ്പ് പറഞ്ഞ പോലെ നയൻ ഡബിൾ ഫൈവില് തരാം. അതേപോലെ ടോപ്പും പാൻറ്റും ഷോളായിട്ട് വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് അമ്പത് രൂപ മാത്രം കൂടുള്ളൂ. ഓക്കെ, അപ്പോൾ ടോപ്പും പാൻറ്റും ഷോളും കൂടിയിട്ട് നയൻ നയൻറ്റി ഫൈവ് മാത്രം പ്രൈസ് വരുന്നുള്ളൂ. Forty nine fifty inch length വരുന്നുണ്ട്. നല്ല പ്യൂർ കോട്ടൺ ആണ്. നല്ല പ്രിൻ്റാണ് വരുന്നത്. ഇതിൻ്റെ എൻഡിലായിട്ട് ഫുള്ളായിട്ട് നമുക്കിങ്ങനെ വർക്ക് വരുന്നുണ്ട്. നാൽപ്പത്തി ഒമ്പത് അമ്പത് ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. അതേപോലെ ഇതിൻ്റെ price only nine ninety five ആണ്. ടോപ്പ് മാത്രമാണെങ്കിൽ നയൻ ഡബിൾ ഫൈവ് മാത്രം വരുന്നുള്ളൂ. ഇതിങ്ങനെ സെറ്റായിട്ട് ഫുള്ളായിട്ട് എടുക്കണമെന്നുണ്ടെങ്കിൽ നയൻ നയൻറ്റി ഫൈവ് മാത്രം വരുന്നുള്ളൂ. അപ്പോൾ ഇതിൽ ഫുള്ളായിട്ട് ത്രെഡാണ് വരുന്നത് കേട്ടോ. നിങ്ങൾക്കറിയാലോ അമ്രീക്ക കട്ട്, അതാണ് ഈ സാധനം വരുന്നത്. അമ്രീക്ക, അതായത് അമേരിക്കൻ കട്ട്. ഓക്കെ, അപ്പോൾ അത് ഉറുദുവിലും ഹിന്ദിയിലൊക്കെ അമ്രീക്ക എന്നൊക്കെ പറയില്ലേ, അതന്നെ സംഭവം. അതിനെ പല രീതിയിലും പല കോലത്തിലും ആൾക്കാർ പറയാറുണ്ട്. അപ്പോൾ ഇതിൻ്റെ താഴെ ഇങ്ങനെയാണ് വരുന്നത്.
ഇതിലിങ്ങനെ ഷോൾ ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഓൺലി നയൻ നയൻറ്റി ഫൈവ് ഉള്ള മക്കളെ ഓടിച്ചാടി എടുത്തോ. M to double X L size നമുക്ക് അവൈലബിൾ ആണ്. ഒരുപാട് ക്വാണ്ടിറ്റി ചെയ്തുകൊണ്ട് മാത്രമാണ് ഈ ഒരു പ്രൈസ് തരുന്നത്. അതിൻ്റെ പ്രൈസ് നല്ല പ്രൈസ് വരുന്നുണ്ട്. ഇതൊരു വ്യക്തി എടുത്ത് വെച്ചിട്ട് വേറെ പ്രൊഡക്റ്റ് എടുത്ത് കൊണ്ടുപോയതാണ് ഫൈനലി. ഓക്കെ, അപ്പോൾ നമുക്കിതിൻ്റെ ഷോൾ ഇതുപോലെ ഇങ്ങനെ വരുന്നുണ്ട്. നല്ല പ്രൊഡക്റ്റ് ആണ് കേട്ടോ. ഓൺലി നയൻ നയൻറ്റി ഫൈവ് മാത്രം വരുന്നുള്ളൂ. അതേപോലെ തന്നെ നമുക്ക് എക്സൽ ഡബിൾ എക്സൽ സൈസിൽ അവൈലബിൾ ആണ്. ഫോർട്ടി സിക്സ് ഫോർട്ടി ഫൈവ് ആണ് ഇതിൻ്റെ ഇടയിലാണ് ഇതിൻ്റെ ലെങ്ത് മെഷർമെന്റ് വരുന്നത്. പതിനാല് തൊണ്ണൂറ്റഞ്ചിനൊക്കെ നമ്മൾ ഷോപ്പിൽ സെയിൽ ചെയ്ത് തരുന്ന പ്രൊഡക്റ്റ് ആണ്. Only nine nine five. Okay, അപ്പോൾ ഒരു ക്വാളിറ്റി ഉള്ള ഒരു ഏകദേശം ഒരു ചിനോൺ സിൽക്കിന്റെ റേഞ്ചിലേക്കാണ് ഇതിന്റെ മെറ്റീരിയൽ വരിക. ഫുള്ളായിട്ട് ലൈനിങ് ഉണ്ട്. അത്യാവശ്യം നല്ല ലെങ്ത് ഉള്ള പാൻറ് വരുന്നുണ്ട് കണ്ടാ. പിന്നെ ക്വാളിറ്റി ഉള്ള ലൈനിങ് ആണ്. നല്ല ബോട്ടിൽ ഗ്രീൻ ആണ്. സ്ലീവിൽ നമുക്ക് ലൈനിങ് ഉണ്ട്. സ്ലീവിൻ്റെ ആയിട്ടുള്ള വർക്ക് ഉണ്ട്. ഫുള്ളായിട്ട് വീക്കട്ട് നല്ല രസമുണ്ട് കേട്ടോ. അപ്പോൾ ഓൺലി നയൻ നയൻറ്റി ഫൈവ് ധൈര്യമായിട്ട് എടുത്തോ. ഒരു നെഗറ്റീവ് സൈഡ്സും ഇല്ല. ഒരു കോട്ടൺ ലിനൻ ടച്ച് ആണ് വരുന്നത്. ത്രീ എക്സലാണ് നമുക്ക് സൈസ് അവൈലബിൾ ആയിട്ടുള്ളത്. Forty five forty six inch ലെങ്ത്തും വരുന്നുണ്ട്. Only nine ninety five. അപ്പോൾ ഇതൊക്കെ സിംഗിൾ സിംഗിൾ പീസസ് ആയിരിക്കും ചാൻസ് ഉണ്ടാവുക കണ്ടാ. അതേപോലെ തന്നെ ഇതിൻ്റെ ഇത് ക്വാളിറ്റി പ്രൊഡക്റ്റ് ആരാണ് ഉദ്ദേശിക്കുന്നത് അവർക്കിത് തരാം, അവർക്കിത് ബൈ ചെയ്യാം, അവർക്കിത് തരാം. ഓക്കെ, അപ്പോൾ നൈസ് നൈസ് പ്രൊഡക്റ്റുകളാണ് കേട്ടോ. കണ്ടാ, താഴെ ആയാലും നമുക്ക് കട്ട് വർക്ക് വരുന്നുണ്ട്. നല്ല പാൻറ്റാണ് ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇത് വളരെ ഫാസ്റ്റായിട്ട് ബുക്ക് ചെയ്തോ, നല്ല ക്വാളിറ്റി ഉള്ള പ്രൊഡക്റ്റാണ്. റയോൺ ആണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഓൺലി ട്രിപ്പിൾ ഫൈവ്, അഞ്ഞൂറ്റി അമ്പത്തഞ്ചിൽ ഈ ഒരു പ്രൊഡക്റ്റ് വരുന്നത്. ഡബിൾ എക്സിൽ നാൽപ്പത്താറ് ഇഞ്ച് ലെങ്ത് ആണ് ഈ ഒരു പ്രൊഡക്റ്റ് നമുക്ക് അവൈലബിൾ ആവുന്നത് കേട്ടോ. ഷോളിൻ്റെ വൺ സൈഡായിട്ട് നമുക്ക് ഇതുപോലെ ത്രെഡാണ് ഫുള്ളായിട്ട് വരുന്നത്. നല്ല ക്വാളിറ്റി ഉള്ള റയോൺ ആണ്. റയോൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ഗേജുള്ള മെറ്റീരിയൽ കേട്ടോ. അപ്പോൾ ഓൺലി ട്രിപ്പിൾ ഫൈവില് ഈ ഒരു പ്രൊഡക്റ്റ് ഞാൻ നിങ്ങൾക്ക് തരാം. ടോപ്പ് ഉണ്ട്, പാൻ്റ് ഉണ്ട്, ഷോൾ ഉണ്ട്. ഓൺലി ട്രിപ്പിൾ ഫൈവ്. അത്യാവശ്യം നല്ല തടമുള്ള പാൻ്റാണ്. നല്ല ഗേജുള്ള നല്ല ഡാർക്ക് ബ്ലാക്ക് ആണ് വരുന്നത്. ഇതിൽ ഫുള്ള് ത്രെഡാണ് വരുന്നത്. പ്രിന്റും മറ്റുള്ള കാര്യങ്ങളൊന്നുമില്ല. സൈഡ് ഓപ്പൺ ആണ് വരുന്നത്. ഇത് ട്രാൻസ്പെറൻ്റ് അല്ലാത്ത മെറ്റീരിയൽ ആണ്. ഓൺലി ട്രിപ്പിൾ ഫൈവിൽ കേട്ടോ. അതേപോലെ നമുക്കിതിൻ്റെ നെക്സ്റ്റ് ഷെയ്ഡ് അവൈലബിൾ ആവുന്നത് ഒരു ഡാർക്ക് നേവി ബ്ലൂവിലാണ്. ബ്ലാക്ക് വേണ്ടവർക്ക് ബ്ലാക്ക് ഉപയോഗിക്കാം, നേവി ബ്ലൂ വേണ്ടവർക്ക് നേവി ബ്ലൂ ഉപയോഗിക്കാം. ഓൺലി ട്രിപ്പിൾ ഫൈവ് കേട്ടോ. ഇതിൻ്റെ ഫുൾ വ്യൂ നിങ്ങൾക്ക് കാണണ്ടേ? ത്രെഡ് കണ്ടോ? ഇത്ര നല്ലൊരു പ്രോഡക്റ്റ് ആരാ നിങ്ങൾക്ക് തരാം ഈ ഒരു പ്രോഡക്റ്റൊക്കെ ട്രിപ്പിൾ ഫൈവില്? എന്താ ഇത് ഹോൾസെയിൽ പ്രൈസ് ഇതിൻ്റെ മേലെ പോകും. നമ്മത് നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് വേണ്ടിയിട്ട് നമുക്ക് നല്ല ഗിവ് അവേ ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിലും ഇത്ര നല്ല ഓപ്ഷനൊക്കെ നമുക്ക് ഗിവ് അവേ വിരലിലുണ്ടാവുന്നവർക്കല്ല ഉള്ളൂ. ഇത് എത്ര എണ്ണം ഉണ്ട്, എത്ര പീസ് കാണിക്കുന്നുണ്ട് എല്ലാവർക്കും അല്ലേ? അപ്പോൾ അതാണ് നമ്മുടെ മെയിൻ. ഓക്കെ, അപ്പോൾ ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ ആഗ്രഹിക്കുന്നവർക്കും ഈ ഒരു പ്രൊഡക്റ്റ് കിട്ടും, അതല്ലെങ്കിൽ പോയി പോവും. ഓക്കെ, ഇനിയിപ്പോൾ ഗിവ് അവേ പറ്റൂ എന്നുണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞ ഓപ്ഷൻ, അതുപോലെ നിങ്ങൾ പറഞ്ഞ ഓപ്ഷനിൽ നമ്മൾ അതുപോലെ ചെയ്യാൻ തയ്യാറാണ്. ഓക്കെ, അപ്പോൾ ഇത് വരുന്ന ഒരു കോട്ടൺ ലിനൻ ടച്ചാണ് വരുന്നത്. നമുക്ക് വരുന്നത് only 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 eight ninety five കേട്ടോ. എക്സലിൽ ഒരു ഫോർട്ടി ഫൈവ് ഇഞ്ച് ലെങ്ത് ആണ് വരുന്നത്. ഇതിന്റെ ആ ഒരു ത്രെഡ് അപാര ത്രെഡ് ആട്ടോ. ഇതിന്റെ നെക്ക് പോർഷൻ കണ്ടോ, അപ്പോൾ ഇതിൽ ടോപ്പും പാൻറ്റും ഷോളാണ് വരുന്നത്. കോട്ടണിൽ തന്നെ ടച്ചാണ് മെറ്റീരിയൽ വരുന്നത്. നല്ല ഒരു ആയിരത്തി അഞ്ഞൂറിന് മേലെ പോകുന്ന പ്രോഡക്റ്റ് ആട്ടോ. ഓൺലി എയ്റ്റ് നയൻറ്റി ഫൈവ് കേട്ടോ. ഒരു ഷിഫോൺ കാറ്റഗറിയിലാണ് ഇത് വരുന്നത്. അതേപോലെ താഴെ അതിന്റെ കട്ട് വർക്കും എല്ലാ കാര്യങ്ങളും വരുന്നുണ്ട്. അതേപോലെ തന്നെ നോർമലി വരുന്ന ലൈനിങ് ആണ് ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ പ്രയാസപ്പെടേണ്ട, ആരും ദുഃഖിക്കേണ്ട. ഇവിടെ രണ്ട് product only eight ninety five KISWAH നിങ്ങൾക്ക് നൽകുന്നു ഇത്രയും ബെസ്റ്റ് ഓഫറിൽ. ഓൺലി സെവൻ നയൻ ഫൈവ് കേട്ടോ. സെവൻ നയൻ ഫൈവ് ഈ ഒരു പ്രൊഡക്റ്റേ കിട്ടില്ല. ഈ ഒരു പ്രൊഡക്റ്റ് ചെയ്യാൻ തന്നെ ഇതിന്റെ മേലെ കോസ്റ്റ് വരുന്നുണ്ട്. ഓക്കെ, കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ നെക്കിൽ വരുന്നത് ഫുള്ളായിട്ട് നമുക്ക് ട്യൂബ് വർക്ക്, അതേപോലെ തന്നെ ത്രെഡ് വർക്ക്, അത് ഫുള്ളായിട്ട് ഹാൻഡ് എംബ്രോയിഡറി ആണ്. മോനെ ആ സൂമിങ് ഒന്ന് പിടിച്ചേ. ആ കറക്റ്റ് ആട്ടാ, ബ്ലറാവാ അഥവാ. ഓക്കെ, അപ്പോൾ ഇത് വരുന്നത് നല്ലൊരു ക്വാളിറ്റി മെറ്റീരിയൽ തന്നെയാണ് ഇത് ചെയ്തിട്ടുള്ളത്. മസ്ലിൻ ടൈപ്പ് പോളി മസ്ലിൻ മെറ്റീരിയലാണ്. ഹാർഡല്ല, റഫല്ല, നല്ല സുഖമായിട്ട് ഒഴുകി കിടക്കുന്ന രീതിയിലാണ്. ഡിജിറ്റൽ പ്രിന്റ് ആണ്, കളർ ഇളകി പോകില്ല. സ്ലീവ് വരുന്നത് only seven nine five, seven nine five. ഇതിന്റെ പ്രൈസ് വരുന്നത് ഇതിനേക്കാൾ കൂടുതലാണ്. ഓക്കെ, ദേ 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 പാൻറ്റും അവൈലബിൾ ആണ്. അപ്പോൾ പൈസ വസൂലാവും കേട്ടോ. നല്ല ക്വാളിറ്റിയുള്ള ലൈനിങ് ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ഓൺലി സെവൻ നയൻ ഫൈവ്. ഒരു ലാവൻഡർ പിങ്ക് ഷെയ്ഡാണ് ഇത് വരുന്നത്. പിന്നെ ഇതിന്റെ ലൈനിങ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ബെസ്റ്റ് ക്വാളിറ്റി ലൈനിങ് ആണ്. ഓൺലി സെവൻ നയൻ ഫൈവ് കേട്ടോ. ഇതിൽ ഫുൾ ഹാൻഡ് എംബ്രോയിഡറി ആണ്. നല്ല രസകരമായിട്ട് തന്നെ നിങ്ങൾക്ക് വെയർ ചെയ്യാനായിട്ട് പറ്റും. പിന്നെ ജസ്റ്റ് വീട്ടിലിട്ടാൽ തന്നെ മുതലായില്ല സെവൻ നയൻ ഫൈവിന്. നമുക്ക് സൈസ് മെഷർമെന്റ് അവൈലബിൾ ആവുന്നത് X L, double X L, three X L സൈസിൽ കേട്ടോ. നെക്സ്റ്റ് നമുക്ക് പിസ്ത ഗ്രീൻ ആണ് വരുന്നത് കണ്ടോ. ഓൺലി സെവൻ നയൻ ഫൈവ് കേട്ടോ. ദുപ്പട്ടൊക്കെ നല്ല രസമുള്ള ദുപ്പട്ട തന്നെയാണ് വരുന്നത്. സെവൻ നയൻ ഫൈവ് എന്ന് പറയുമ്പോൾ ഇത്രയും ചെറിയൊരു പ്രൈസ് അല്ലേ. അപ്പോൾ ഓക്കെ, ഇതൊക്കെ ധൈര്യമായിട്ട് മേടിച്ചോ. നല്ല പേസ്റ്റൽ ഷെയ്ഡുകളാണ് നമുക്ക് അവൈലബിൾ ആവുന്നത് കണ്ടോ. അപ്പൊ നമ്മൾ വെയർ ചെയ്ത് വരുമ്പോൾ ആ ഒരു വൃത്തി എന്തായാലും കിട്ടും കണ്ടോ. നല്ല സ്മൂത്ത് ആട്ടോ, നല്ല സ്മൂത്താണ്, ഒഴുകി ഒഴുകി പോകുന്നതാണ്. ഈ ഒരു പോളിമസ്ലിൻ മെറ്റീരിയൽ നമ്മൾ ഈ ഒരു ഹാൻഡ് വർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ കുറച്ച് പാടുണ്ട്. പക്ഷേ നല്ല മെറ്റീരിയൽ, അതിൽ തന്നെ നല്ല കാറ്റഗറിയിൽ ബെസ്റ്റ് ക്വാളിറ്റി ആയതുകൊണ്ടാണ് ഹാൻഡ് വർക്ക് ഇങ്ങനെ രസകരമായിട്ട് ചെയ്യാനായിട്ട് പറ്റിയിട്ടുള്ളത്. അപ്പോൾ സെക്കൻഡ് ഷെയ്ഡ് നമുക്ക് ഈ ഒരു ഗ്രീൻ ആണ് വരുന്നത്. അവൈലബിൾ ആവുന്നത് ഒരു ആഷ് ആണ് കേട്ടോ. കണ്ടോ, ആഷിലൊക്കെ ആ പ്രിന്റ് നല്ല രസമുണ്ട്. അപ്പോൾ ഇത് ഡിജിറ്റൽ പ്രിന്റ് ആണ്, കളറിലേക്ക് പോകില്ല. അതുകൊണ്ട് യാതൊരു പ്രയാസവും ആർക്കും നേരിടേണ്ടി വരില്ല. ഓക്കെ, അപ്പോൾ seven nine five seven nine five seven nine five. ഈ ഒരു പ്രൈസ് ബെസ്റ്റ് പ്രൈസ് അല്ല ഇത്? സെവൻ നയൻ ഫൈവ് ബെസ്റ്റ് പ്രൈസ് ആണ്. കാരണം ഈ പ്രൈസിനല്ല എനിക്ക് കിട്ടിയിട്ടുള്ളത്, അതുകൊണ്ട് ഇത് ബെസ്റ്റ് പ്രൈസ് ആണ്. ഓക്കെ, അത്യാവശ്യം ക്വാണ്ടിറ്റി ഉണ്ട്, അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു പ്രൈസിന് തരുന്നത്. പിന്നെ നിങ്ങളൊന്ന് ഷെയർ ചെയ്യണം കേട്ടോ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളിതൊരു ഗിവ് അവേ ആയിട്ട് നിങ്ങളിത് ഏറ്റെടുക്കണം. കാരണം ബെസ്റ്റ് പ്രൈസിലാണ് ഇതൊക്കെ തരുന്നത്. അപ്പോൾ ചലഞ്ചിങ്ങോ മറ്റുള്ള കാര്യങ്ങളോ എന്തെങ്കിലും വെക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ തന്നെ കമന്റ് അടിച്ച് പൊങ്കാലിട്ടാൽ നമുക്ക് അതുപോലൊക്കെ തന്നെ ചെയ്യാം. ഓക്കെ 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 അപ്പോൾ ഇതാണ് നെക്സ്റ്റ് വരുന്നത്. ഇതും നമുക്ക് എന്ത് ചെയ്യാ, നയൻ ഡബിൾ ഫൈവ് ആക്കിയാലാ എടുത്തോ. നല്ല അടിപൊളി ഷെയ്ഡാണ് വരുന്നത്. നയൻ ഡബിൾ ഫൈവ് എടുത്തോ, ഫുൾ വർക്ക് വരുന്നുണ്ട്. നയൻ ഡബിൾ ഫൈവ് എടുത്തോ എടുത്തോ എടുത്തോ. ചിനോൺ സിൽക്കാണ് മെറ്റീരിയൽ വരുന്നത്. കൂടുതലൊന്നും പറയണ്ടല്ലോ ഇതിനെ കുറിച്ചിട്ട്, പിന്നെ എന്തിനാണല്ലേ. എക്സൽ സൈസിൽ ഒരു ഫോർട്ടി എയ്റ്റ് ഇഞ്ച് ലെങ്ത് ആണ് നമുക്കിത് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. എക്സൽ സൈസിൽ, എക്സൽ ഡബിൾ എക്സൽ സൈസിൽ ഫോർട്ടി എയ്റ്റ് ഇഞ്ച് ലെങ്ത്തിലാണ് നമുക്കിത് അവൈലബിൾ ആവുന്നത്. ഓക്കെ, നല്ലൊരു ക്വാളിറ്റി ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ് ഇത് അവൈലബിൾ ആവുന്നത്. അതേപോലെ തന്നെ ഇതിന്റെ പ്രൈസ് ഓൺലി ആറ് അമ്പത്തഞ്ച് സമയം പറഞ്ഞതല്ല, അറുന്നൂറ്റി അമ്പത്തഞ്ചാണ് ഇതിന്റെ പ്രൈസ് നമുക്ക് വരുന്നുള്ളൂ കേട്ടോ. ടോപ്പ് പാൻറ് ഷോള് അവൈലബിൾ ആണ്. ഇൻ കേസ് ആർക്കെങ്കിലും കോട്ട് സെറ്റ് ആയിട്ട് ഇങ്ങനെ പെയർ ചെയ്യണമെങ്കിൽ ഇങ്ങനെയും പെയർ ചെയ്യാം. പിന്നെ ലാർജ് സൈസിൽ ഒരു ഫോർട്ടി ഫൈവ് ഇഞ്ച് ലെങ്ത് ആണ് വരുന്നത്. ഓൺലി സിക്സ് ഡബിൾ ഫൈവ് ആണ് ഇതിന്റെ പ്രൈസ്. നോർമലി വരുന്ന ലൈനിങ് അവൈലബിൾ ആണ്. ആക്ച്വലി ലൈനിങ് വേണ്ട, കാരണം അത്യാവശ്യം നല്ല ഗേജിന്റെ മെറ്റീരിയൽ കേട്ടോ. പിന്നെ ലേസ് വർക്ക് വരുന്നുണ്ട്. നല്ല ക്വാളിറ്റിയുള്ള നല്ല സ്മൂത്ത് ആയിട്ടുള്ള മെറ്റീരിയൽ ആണ്. Only six double five. Okay, soft organza material ആണ് ഇത് ചെയ്തിട്ടുള്ളത്. ഇതിന്റെ റിയൽ കളർ കാണണമെന്നുണ്ടെങ്കിൽ ഡയറക്റ്റ് തന്നെ കാണണം. ഷോപ്പിലേക്ക് വരികയാണെങ്കിൽ ഷോപ്പിലേക്ക് വന്നിട്ട് കണ്ടോളൂ. അതല്ലെങ്കിൽ ദേ ഈ ഒരു ക്ലോസ് വ്യൂവിൻ്റെ ഈ ഒരു ഭാഗം കണ്ട, ഇതാണ് ഇതിൻ്റെ റിയൽ വരുന്നത് കേട്ടോ. അപ്പോൾ ഫോട്ടോ വേണ്ടവർക്ക് റിയൽ ആയിട്ടുള്ളത് നമ്മൾ ഡയറക്റ്റ് വ്യൂ ആയിട്ട് കാണിച്ചിട്ടുണ്ട്. ക്ലോസ് വ്യൂ വേണ്ടവർക്ക് അതും കാണിച്ചിട്ടുണ്ട്. ലോങ് വ്യൂ വേണ്ടവർക്ക് ഇതാ ഇതാണ് പ്രോഡക്റ്റ് വരുന്നത്. അപ്പോൾ ഇതിൽ ടോപ്പും ഷോളും വരുന്ന സെയിം മെറ്റീരിയലിലാണ്. നല്ല ഡിജിറ്റൽ പ്രിന്റ് ആണ്, കളർ ഇളകി പോകില്ല. അപ്പോൾ ഇതിന്റെ പ്രൈസ് വരുന്നത് നമുക്ക് എത്രയ്ക്ക് തരണം? എട്ട് തൊണ്ണൂറ്റഞ്ചില് ഡബിൾ എക്സൽ സൈസിൽ ഒരു forty five forty six inch ലെങ്ത്തും വരുന്നുണ്ട്. താഴെ ലേസ് വർക്കും വരുന്നുണ്ട്. ഒരു ക്വാളിറ്റി പ്രോഡക്റ്റ് ആട്ടോ. നിങ്ങൾ അയണൊന്നും ചെയ്യണ്ട. നല്ല രീതിയിൽ നല്ല രീതിയിൽ തിളങ്ങി നിൽക്കുന്ന ഒരു പ്രോഡക്റ്റും കൂടിയിട്ടാണ്. പാൻറ് നമുക്ക് അവൈലബിൾ ആവുന്നത് ഇതാണ്. പാൻറ്റിന്റെ താഴെ നമുക്ക് ആ സെയിം ത്രെഡ് വിത്ത് സീക്വൻസിൽ വരുന്ന ലേസ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഈ ഒരു പ്രോഡക്റ്റിന് ഇത്ര ചെറിയ പ്രൈസ് ആണ് കേട്ടോ, എയ്റ്റ് നയൻറ്റി ഫൈവ്. മസ്ലിൻ സിൽക്കാണ് നമുക്ക് ഈ ഒരു പ്രോഡക്റ്റ് അവൈലബിൾ ആവുന്നത്. അതേപോലെ തന്നെ ഇതിന്റെ ഷോള് വരുന്നത് മസ്ലിൻ പ്ലസ് കോട്ടൺ ആണ് നമുക്ക് അവൈലബിൾ ആവുന്നത്. അതേപോലെ പാൻറ് വരുന്നത് മസ്ലിൻ സിൽക്കാണ് വരുന്നത്. ഡിജിറ്റൽ പ്രിന്റ് ആയിരിക്കും, കളർ ഇളകി പോകില്ല. അതുപോലെ അങ്ങനെ ഒരു പ്രോബ്ലംസ് ഉണ്ടായിട്ടില്ല. ഓക്കെ, അപ്പോൾ ഇതാണ് കേട്ടോ പ്രൊഡക്റ്റ് വരുന്നത്. ഇതിന്റെ സൈസ് മെഷർമെന്റ് വരുന്നത് എക്സിൽ ഡബിൾ എക്സൽ സൈസിൽ ഫോർട്ടി ഫൈവ് ഇഞ്ച് ലെങ്ത്തിൽ ഓൺലി നയൻ ഡബിൾ ഫൈവ് കേട്ടോ. നയൻ ഡബിൾ ഫൈവ് നോർമലി വരുന്ന ലൈനിങ് അവൈലബിൾ ആണ്. നല്ല ലേസും എല്ലാവിധ സംഭവങ്ങളും ഉണ്ട്. സ്ലീവ് ഒക്കെ നോക്കിയാൽ. അപ്പോൾ ഇതൊരു മസ്ലിനാണ്, ചെറിയ പ്രൈസാണ്. ഇത്ര നല്ല കളക്ഷൻസ് ഒക്കെ കാണിക്കുമ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ ഒന്ന് ഷെയർ ചെയ്തിട്ട് നമ്മളൊന്ന് ഹെൽപ്പ് ചെയ്ത് തരണം. കാരണം നിങ്ങളുടെ ഓരോ ഷെയറും വളരെ പ്രധാനപ്പെട്ടാണ്. നിങ്ങളുടെ കസിൻസിന് അതേപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ മറ്റുള്ളവരിലേക്കൊക്കെ ഷെയർ ചെയ്യുമ്പോൾ ആവശ്യപ്പെട്ടവരെ മാത്രം ഇതിൽ കിട്ടും. ഓക്കെ, ഇൻഷാല്ലാ നിങ്ങൾ ചെയ്യില്ലേ, നിങ്ങൾ വിശ്വസിച്ചൂടെ? ഓക്കെ, അപ്പോൾ നല്ല അടിപൊളി കളക്ഷൻസ് ആയിട്ട് വീണ്ടും വരാം. Short break, bye, thanks.